അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS GROUP-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം വണ്ടൂർ ഭാഗത്താണ് നിൽക്കുന്നത്. തിരുവാലി പിന്നെ അതേമാതിരി വണ്ടൂരിൽ നിന്നൊക്കെ നാല് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. കറുത്ത റോഡിന്റെ നേരെ ഫ്രണ്ട് ഭാഗത്താണ് ഈ വീട് കിടക്കുന്നത്. നമ്മൾ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഈ വീട്ടിലേക്കുണ്ട്. നിങ്ങൾക്ക് ഏകദേശം ഏർ, പത്തര സെന്റ് സ്ഥലം, ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, ഫ്രണ്ട് ഭാഗം ഫുൾ സീറ്റ് ഇട്ടിട്ട് നമുക്ക് വണ്ടി വാഹനങ്ങളൊക്കെ കയറ്റി ബൈക്ക് കാര്യങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും. എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. അതും പത്തര സെന്റ്, ഏകദേശം ഒരു പത്തര സെന്റ് സ്ഥലമാണ് ഇപ്പോൾ കണ്ട വീടിന്റെ ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് കാണുന്നത്. നല്ല ആൾ ക- താമസമുള്ള ഏരിയയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വീടിന്റെ ഉൾ ഉൾഭാഗങ്ങൾ കാണാം. ഒരു ഒരു സാധാരണ ടീമിന്, ഒരു ഒതുങ്ങിയ ഒരു കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ ഒരു ഗ്രില്ലിട്ട ഒരു സിറ്റ് ഔട്ടിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ കയറി. ആളുകൾക്ക് നമുക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിനുള്ളിലേക്ക് പക്ഷികൾ അതേമാതിരി ഏർ, അതായത് കയറാതിരിക്കാൻ വേണ്ടി ഗ്രില്ലിട്ടിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. വിശാലമായ സൗകര്യത്തിൽ ഈ വീട് എന്നൊരു പ- സാധാരണ ഒരു പാ- സ- ടീമിന് നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. അടിഭാഗത്തിന്റെ ടൈൽസ് ഗോൾഡൻ കളർ നല്ല അടിപൊളി ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. പിന്നെ ഉൾ പിന്നെ നമ്മൾ വീടിന്റെ വലത് ഭാഗത്താണ് ഇതിന്റെ ഫസ്റ്റത്തെ റൂം. കാവിട്ട റൂമാണ്. ഈ അടിഭാഗം നല്ല കാവ് ഇട്ടിട്ട് നല്ല സൗകര്യത്തിൽ ഫുൾ വാർപ്പിലാണ് വീടിന്റെ ഉപയോഗങ്ങൾ. അതും പത്തര സെന്റ് സ്ഥലം, കുറഞ്ഞ പൈസ ചോദിക്കുള്ളൂ. അപ്പൊ രണ്ടാമത്തെ റൂം, ഹാളിൽ നിന്ന് രണ്ടാമത്തെ റൂമിലേക്ക് നമുക്ക് തൊട്ടിപ്പുറത്ത് തന്നെ, ആ വീടിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ രണ്ടാമത്തെ റൂം. രണ്ടാമത്തെ റൂം നല്ല സൗകര്യത്തിൽ ഇതിന്റെ ഉള്ളത്തെ വീതിയും വലുപ്പമൊക്കെ നോക്കിയാൽ നമുക്ക് കട്ടിലിടുള്ള സൗകര്യങ്ങളും പ്ലഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കറണ്ട് കുത്തലോ ചാർജ് കുത്താനൊക്കെ ഉള്ള എല്ലാ പ്ലഗും കാര്യങ്ങളും. അതേമാതിരി അലം കബോർഡിന്റെ ജനാലിന്റെ ഫുൾ മരത്തിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും എടുക്കുന്നത്. ഫുള്ള് ഇവിടെ ഈ ഭാഗത്തേക്ക് ജനാലില്ല, ഈ ഭാഗത്തേക്കാണ് ജനാലുള്ളൂ. നല്ല സൗകര്യത്തിലാണ് വീടുള്ളത്. അതിൽ കോമൺ ബാത്റൂം, ഒരു അത്യാവശ്യം കോമൺ ബാത്റൂം, നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. അടിഭാഗം ടൈലിട്ടതല്ല, കാവിയാണ്. ഇതിന് മുകൾ ഭാഗം ഏകദേശം വരെ വെള്ള മേലെ വരെ കാവി ഇട്ടിട്ടുണ്ട്, ടൈൽസ് അല്ല ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി അത് മാറ്റം വരുത്തണമെങ്കിൽ വരുത്താം. ഇത് നേരെ നമ്മൾ ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തിലേക്ക് നല്ലൊരു സ്പേസും കാര്യങ്ങളും നമ്മൾ കൈ കഴുകാനുള്ള സൗകര്യങ്ങളും. അടിഭാഗത്ത് കാവ്യാണ്, ഹാളിൽ ടൈൽസാണ് ഇട്ടിട്ടുള്ളത് സൗകര്യം. പിന്നെ നമ്മൾ നേരെ നമ്മൾ വർക്കരിലേക്ക്, അടുക്കള കിച്ചണിലേക്കാണ് വന്നത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ പുറത്തോട്ടുള്ള ഓപ്പണൊക്കെ കണ്ടില്ല നിങ്ങൾ? ഗ്രില്ലിട്ട് ഫുള്ള് ആലുവ അടുപ്പാണുള്ളത്. ഇതിനെല്ലാം സൗകര്യമാണ്. വീടിന്റെ ഒരു ഒരു കുറഞ്ഞ പൈസ ഇതിന് നമുക്ക് ചോദിക്കുന്നത്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. കിണറും സൗകര്യമൊക്കെ ഉള്ള അത്യാവശ്യം നല്ല വിശാലമായ നല്ല കൈ കഴുകാനും നമ്മൾക്ക് വാ പാത്രങ്ങൾ കഴുകാനുള്ള സൗകര്യങ്ങളും. മുകൾ ഭാഗത്ത് തിണ്ടിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ എത്തണം നോക്കി. ഏകദേശം നല്ല ഹൈറ്റിലാണ് ഈ തിണ്ടും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. നമുക്ക് നേരെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മളെ കിണറുള്ളത്. ഇതിലെ സൗകര്യമുണ്ട്. ഇതിന് ഏകദേശം പത്തര സെന്റ് സ്ഥലമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അതാ പറയുന്നത്, പത്തര സെന്റ് സ്ഥലം. ഈ വീട് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന് ഈ വീടിന് ചോദിക്കുന്നത് വെറും പതിനാറ് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് ഏകദേശം കുറ കുഴപ്പമില്ലാത്ത രൂപത്തിൽ നിങ്ങൾക്ക് കച്ചവടം ചെയ്ത് ഈ വീട് സ്വന്തമാക്കാൻ നോക്കാം. അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ പുതിയ പുതിയ വീഡിയോമായിട്ട് ഇനി നല്ല നല്ല വീഡിയോമായിട്ട് ഇനിയും വരും. ഓക്കെ.